ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിത്തിരി ലേറ്റായി പോയി, ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ റിവ്യൂ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സരസ്വതി അമ്മേനെയാണ്. സരസ്വതി അമ്മ, അതായത് രാധികയുടെ അമ്മ എന്ന് പറയും. രാധികയുടെ അമ്മക്ക് ഒട്ടും വയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് പറ്റി, മുമ്പത്തെ ആ ഉത്സാഹവും ഉന്മേഷവും ഒന്നുമില്ലല്ലോ, ഇന്നലെ കണ്ട അമ്മയല്ലല്ലോ ഇന്ന്, എന്താ അമ്മ പറ്റിയത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുന്നു പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, ഒന്നുമില്ല ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടർ വേഗം അമ്മേനെ കൊണ്ട് റൂമിലേക്ക് വരികയാണ്. അതിനുശേഷം സിസ്റ്ററിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ മരുന്നുകളൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് കൊടുക്കണം, നമുക്ക് വല്ലാത്ത ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുവാണ്. അതിനുശേഷം അമ്മയോട് ചോദിക്കണ്ട, അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാം, എങ്കിൽ മാത്രമേ അതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ, ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ആ വേദന കൂടി കൂടി വരെയുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മ പറയണ്ട, ഇല്ല ഡോക്ടർ ഒന്നുമില്ല, എന്തിനുണ്ടെങ്കിൽ ഞാൻ പറയൂലേ എന്ന് പറയുമ്പോൾ ശരി അമ്മ ഇപ്പം പറയില്ലെങ്കിൽ നാളൊരു സമയത്ത് പറയും, എനിക്ക് ഉറപ്പുണ്ട്, എന്തായാലും അമ്മ നന്നായിട്ട് റെസ്റ്റ് ചെയ്യും, നന്നായിട്ട് ആവശ്യത കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട, മനസ്സിനെ ശാന്തമായിട്ട് നന്നായിട്ട് കിടന്നുറങ്ങ്, അപ്പം എല്ലാം ശരിയാകും എന്ന് പറയുവാട്ടോ. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ ഡോക്ടർ പോയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ മണിക്കുട്ടി അങ്ങോട്ടേക്ക് വരുവാട്ടോ. മണിക്കുട്ടി നമ്മുടെ അമ്മുമ്മേ എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. ആഹാ മോളെത്തിയോ, അമ്മമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ, വല്ലാത്തൊരു ക്ഷീണം അതുകൊണ്ടിട്ടാണ്, പക്ഷെ മോളെ കണ്ടപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ മാറി കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ആഹാ അപ്പോൾ ഞാനാണോ അമ്മുമ്മയുടെ മരുന്ന് എന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ അതെ മോള് തന്നെയാണ് അമ്മുമ്മയുടെ മരുന്ന്, കേട്ടില്ലേ കുഞ്ഞു പിള്ളേരെക്കാളും വലുതായിട്ട് ഒന്നുമില്ല എന്നൊക്കെ ഉള്ളത്, അത് സത്യമാണ്, എനിക്ക് മോളെ കാണുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്, മോളെ കാണുമ്പോൾ എനിക്ക് ദൈവത്തിനെ പോലെ തോന്നും എന്നങ്ങനെ ഇങ്ങനെയൊക്കെ പറയുവാട്ടോ. അതിനുശേഷം മണിക്കുട്ടി ചിരിക്കുവാണ്. ആ രാധികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അതില്ലേ മോളെ നേരത്തെ ഇവിടെ ഒരാൾ വന്നല്ലോ, അത് ആരാ മോളുടെ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, അതോ അതെൻ്റെ അച്ഛനാ എന്ന് പറയാണ്. മോളുടെ അച്ഛനാണോ അത്? അതെ എൻ്റെ അച്ഛനാ, കൃഷ്ണ എന്നാ പേര് എന്ന് പറയുമ്പോൾ ആ ശരി മോളെ എന്ന് പറയാണ്. എങ്കിലും അമ്മുമ്മ റെസ്റ്റ് എടുത്തോ, മണിക്കുട്ടി പിന്നെ വരാവേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടി അങ്ങോട്ട് പോവാണ്. മണിക്കുട്ടി പോയി കഴിയുമ്പോഴേക്കും രാധികയുടെ അമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ അപ്പൊ ഞാൻ വിചാരിച്ച സത്യം തന്നെ, എൻ്റെ മോളുടെയും കൃഷ്ണയുടെ മകൾ തന്നെയാണ് മണിക്കുട്ടി, പക്ഷെ എൻ്റെ മോളെ ഇതുവരെ ഇവിടെ കണ്ടില്ലല്ലോ. അവളുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് അവളുടെ വീട്ടിൽ പോയി അവളെ ഞെട്ടിക്കണം. പക്ഷെ മറ്റേ പെൺകുട്ടി പറഞ്ഞത് അവളുടെ മകളാണ് മണിക്കുട്ടി എന്നാണല്ലോ. ഈശ്വര, ഇതെന്തൊക്കെയാ സത്യം, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് രാധികയുടെ അമ്മ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കാവ്യേനെയാണ്. കാവ്യ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതെ അതെ, കൃഷ്ണക്ക് ഇന്ന് വരാൻ പറ്റില്ല, ഞാനിവിടെ ഹോസ്പിറ്റലാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഓഫീസിൽ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയാണ്. ആ സമയത്ത് നമ്മുടെ രാധികയുടെ അമ്മ വരുന്നുണ്ട്. രാധികയുടെ അമ്മ ആ മോളെ എന്ന് പറഞ്ഞൊരു ആഹാ അമ്മ അമ്മക്കിപ്പം എങ്ങനെയുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചു മോളെ. മോളുടെ അമ്മക്കിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മക്ക് കുഴപ്പമില്ല, വേദനയുണ്ടെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ ആ മോളുടെ മകളാണോ മണിക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ കായ പറയണ്ട്, അതെ എൻ്റെ മകളാണ്. അപ്പോൾ നേരത്തെ വന്ന ആ ചെറുപ്പക്കാരനെ ആരാ മോളുടെ എന്ന് ചോദിക്കുമ്പോൾ മോളുടെ ബ്രദറാണോ? എൻ്റെ ബ്രദറല്ല, എൻ്റെ ഭർത്താവാ അത്. ഭർത്താവോ? അതെ എൻ്റെ ഭർത്താവാ. എന്തു പറ്റി അമ്മേ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, മുഖച്ചായ കണ്ടപ്പോൾ മോളുടെ ചേട്ടനായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അതങ്ങനെയാണല്ലോ അമ്മേ, നമുക്ക് ഒരുപാട് അടുപ്പമുള്ളവർ നമ്മുടെ ചേട്ടനോ അനിയത്തിയോ ചേച്ചിയോ ഒക്കെ ആയിട്ട് നമുക്ക് രൂപസാദൃശ്യം സാമ്യം തോന്നുമല്ലോ എന്നിങ്ങനെ പറയുവാണ്. ആ ശരി മോളെ, എന്നാ എനിക്ക് വല്ലാത്തൊരു തലകറക്കം എന്ന് പറയുകയാണ്. അയ്യോ എന്തു പറ്റി അമ്മേ, ഞാൻ റൂമിൽ കൊണ്ടേ ആക്കണോ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ വേണ്ട മോളെ, ഞാൻ അങ്ങനെ രാധികയുടെ അമ്മ പതുക്കെ തലയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ്ട് വേണം, തലവേദന എടുത്തിട്ട് ഒട്ടും വയ്യ, തലകറക്കമൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ എൻ്റെ മോൾ എവിടെ പോയി എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുവാണ്. അപ്പൊ എൻ്റെ മോൾ എവിടെ പോയി? അപ്പൊ കാവ്യ കെട്ടിയത് കൃഷ്ണ കല്യാണം കഴിച്ചത് കാവ്യനെയാണോ? കാവ്യയുടെയും കൃഷ്ണയുടെ മകളാണ് മണിക്കുട്ടിയും പിന്നെ നേരത്തെ കണ്ട കുട്ടി. അപ്പൊ എൻ്റെ മോളോ? അപ്പൊ എൻ്റെ മോൾ ഇവനായിട്ട് ഒളിച്ചോടി പോയിട്ട് എൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചു? ഭഗവാനെ, എൻ്റെ മോൾ ഇത് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധികയുടെ അമ്മ തലയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് അങ്ങനെ തന്നെ തല ചുറ്റി നിലത്തേക്ക് ഇങ്ങനെ വീടുവാട്ടോ. പക്ഷെ അവിടെ ആരുമില്ല. നിലത്തേക്ക് ഇങ്ങനെ നമുക്ക് വീടെടുക്കണം. മണിക്കുട്ടി അതിലേ ഇതിലേ നടക്കണ കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കിടക്കണ കാണുവാണ് അമ്മുമ്മ. അയ്യോ അമ്മുമ്മ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് വേഗം മണിക്കുട്ടി നമ്മുടെ രാധികയുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിളിക്കുന്നുണ്ടെങ്കിൽ അമ്മുമ്മ എഴുന്നേൽക്കുന്നില്ല. അയ്യോ സിസ്റ്റർമാരെ, നേഴ്സുമാരെ, ഡോക്ടർ ആരെങ്കിലുമൊക്കെ ഒന്ന് ഓടി വരണേ, അമ്മുമ്മ വയ്യാണ്ട് കിടക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും സിസ്റ്റർമാരൊക്കെ ഓടി വരുന്നുണ്ട്. അതിനുശേഷം രാധികയുടെ അമ്മേനെ പൊക്കിയെടുത്ത് കട്ടിലേക്ക് കൊണ്ടേ കിടത്തണം. അപ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നതിന് ശേഷം അമ്മേനെ പരിശോധിക്കാൻ പ്രഷറൊക്കെ ഭയങ്കര കുറവാട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പ്രഷറൊക്കെ ഭയങ്കര കുറവാണല്ലോ, സിസ്റ്റർ എത്രയും പെട്ടെന്ന് പ്രഷറിൻ്റെ മരുന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സിസ്റ്ററിനെ ഒരേ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം പറയണ്ട, അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത്, അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു, അമ്മയുടെ മനസ്സിൽ എന്താന്ന് അമ്മ തുറന്നു പറയുന്നു പറയുമ്പോൾ ഒന്നുമില്ല ഡോക്ടർ, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികയുടെ അമ്മ അങ്ങനെ തന്നെ അങ്ങോട്ട്. അതിനുശേഷം ജയമോഹിനിയാണ് കാണിക്കണത്. ജയമോഹിനി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുക കേട്ടോ. ഓ, ആ ഉണ്ടുമുളകിന് ഇവിടെ കാണുന്നില്ലല്ലോ, ഇങ്ങോട്ടും ഇങ്ങോട്ടും പാറി പടം നടക്കായിരിക്കും. ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയോ എന്തോ, ഇനി തട്ടിക്കൊണ്ട് പോയെങ്കിൽ നന്നായി പോയി എന്നൊക്കെ പറയുവാണ് തന്നെത്താനെ. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി വരുന്നുണ്ട്. മുത്തശ്ശി എന്ന് വിളിച്ചിട്ട്, ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നിന്നെ എത്ര നേരം ഞാൻ അന്വേഷിക്കണം, നീ ഇത് എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ അതേ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ, സംഭവമോ, എന്ത് സംഭവം? അതെ അപ്പുറത്തെ റൂമിലെ ആ സരസ്വതി അമ്മയില്ലേ? ഏത് സരസ്വതി അമ്മമ്മ? അതെ അപ്പുറത്തെ റൂമിലെ അമ്മുമ്മയുണ്ട്, ആരോരുമില്ലാത്ത ഒരു അമ്മുമ്മയാ. അപ്പോഴേക്കും നമ്മുടെ ജയമോഹിനി ചിരിക്കുവാണ്. എന്താ മുത്തശ്ശി ചിരിക്കണത്? അല്ല, നീ ആരോരുമില്ലാത്ത അമ്മുമ്മ എന്ന് പറഞ്ഞത് കേട്ട് ചിരിച്ചതാണ്, ഇത് പറഞ്ഞത് കേട്ടാത്തൊന്നും നിനക്ക് എല്ലാവരും ഉണ്ടെന്നും. ആ അതൊക്കെ പോട്ടെ, എന്നിട്ട് ആ അമ്മുമ്മയ്ക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയണ്ട്, ഞാൻ നടന്നു വരുന്ന സമയത്ത് ആ അമ്മുമ്മ നിലത്ത് വീണ് കിടക്കുമായിരുന്നു എന്ന് പറയുവാണ്. ആ അമ്മുമ്മക്ക് ഒട്ടും വയ്യ എന്ന് പറയുമ്പോൾ, ആ നിന്നെ ഇന്നലെ പരിചയപ്പെട്ട ആ അമ്മുമ്മയല്ലേ, നിന്നെ പരിചയപ്പെട്ട കണ്ടപ്പോഴേക്കും ആ മോളിലുള്ള കാലം വിചാരിച്ച് കാണുമായിരിക്കും. ആ നിന്നെ പരിചയപ്പെട്ടില്ലേ, ഇനി നിന്റെ ആയുസ് പെട്ടെന്ന് എടുക്കാൻ ആ അമ്മുമ്മേനെ എടുക്കാൻ പോയതായിരിക്കും. എടി നിന്നെ പരിചയപ്പെട്ട അവിടെ ആയുസ് തീർന്നിടി, അവിടെ നമ്മുടെ ജീവിതം തീർന്നു, അങ്ങനത്തെ ഒരു ജാതകമാണ് നിന്റെ എന്നൊക്കെ പറഞ്ഞ് ജയമോഹിനി ഇങ്ങനെ കളിയാക്കുവാട്ടോ മണിക്കുട്ടിനെ. മണിക്കുട്ടിക്ക് അപ്പൊ വിഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കണ നിധേനെയാണ്. നിധ ഓരോരോ കളിപ്പാട്ടങ്ങൾ, അതായത് മിന്നുമോളുടെ ഓരോരോ കളിപ്പാട്ടങ്ങൾ എടുത്ത് നിരത്തി വെച്ച് ഓരോരോ പാവകളെയൊക്കെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മോളുടെ കളിപ്പാട്ടം സുന്ദരി പാവ, എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമല് വരുന്നുണ്ട്. നിധേ എന്ന് വിളിക്കുമ്പോൾ നിധ കേൾക്കുന്നില്ല. നിധേ ഞാൻ തന്നെയാ വിളിച്ചത്, താൻ ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അത് എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ നിധ ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ മകളെ കുറിച്ചുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ നിധ പെട്ടെന്ന് ഞെട്ടുവാണ്. ചിരിച്ചുകൊണ്ട് അമലിനോട് ചോദിക്കണ്ടേ, നമ്മുടെ മകളെ കുറിച്ചോ? അപ്പോൾ നമ്മുടെ മകൾ എവിടെയുണ്ടെന്ന് അമലിന് മനസ്സിലായോ?
മനസ്സിലായി നിതേ, അതല്ലേ തന്നോട് ഞാൻ പറയാൻ വന്നത്. പക്ഷേ ഞാൻ പറയണ മുമ്പ് ഞാൻ പറയണ കാര്യങ്ങൾ താൻ അനുസരിക്കണം എന്ന് നിതയടുത്ത് പറയുമ്പോൾ നിത പറയുന്നുണ്ട്, അമല് പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കാതെ എപ്പോഴെങ്കിലും ഇരുന്നിട്ടുണ്ടോ അമലെ എന്ന് പറയുമ്പോൾ എങ്കിലും ശരി ഞാനെന്നാ ആ കാര്യം പറയാം എന്ന് പറയുമ്പോൾ ശരി നമ്മുടെ മോളെക്കുറിച്ച് എന്ത് കാര്യം അമല അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അമല് പറയണ്ട്, അത് നമ്മുടെ മോള് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അവളെ എവിടെയാണെന്ന് മനസ്സിലായോ? മനസ്സിലായി, നാളെ നമുക്ക് അവളെ കാണാൻ പോകണം. നാളെ നമ്മളപ്പോൾ നമ്മുടെ മോളെ കാണോ? കാണും കാണും നിധി എന്ന് പറയുമ്പോൾ എങ്കിൽ നാളെ നമ്മുടെ മോളെ നമ്മൾ കാണുമ്പോഴേ മോളെ അപ്പം തന്നെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം കേട്ടോ എന്ന് പറയുമ്പോൾ അമല് നിധിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വിളിച്ചോണ്ട് വരാം. പിന്നെ അമലെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അമല് പറയണ്ടേ, ഞാൻ പറയണ കാര്യങ്ങൾ താൻ അനുസരിക്കണം, എങ്കിൽ താൻ പറയണ കാര്യങ്ങൾ ഞാനും കേൾക്കാം. ശരി ശരി ഞാൻ അനുസരിക്കാം, പക്ഷെ ഞാൻ പറയണ കാര്യം എന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. നാളെ നമ്മുടെ മിന്നുമോള് വരുമ്പോഴേ ഇവിടെ 5 സെർവൻറ്റിനെങ്കിലും വെക്കണം. 5 സെർവൻറ്റോ? അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ 5 മൂലക്കും 5 സെർവൻറ്റ് ഉണ്ടാവണം. വീട്ടിലെ കാര്യങ്ങളും മിന്നുമോളെയൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഇനി വേറൊരു സമയത്ത് നമ്മുടെ കണ്ണ് തെറ്റി മിന്നുമോളെ ആരും കൊണ്ടുവരരുത്. അതുകൊണ്ട് മിന്നുമോളെ നോക്കാൻ തന്നെ 5 സെർവൻറ്റ് വേണം. അത് നല്ലൊരു ഐഡിയയാണ് നിതേ എന്ന് അമല് പറയുന്നുണ്ട്. അതിനുശേഷം അമല് പറയുന്നുണ്ട്, ശരി ഞാൻ പറയണതൊക്കെ താൻ പറയണതൊക്കെ ഞാൻ അനുസരിക്കാം, നാളെ 5 സെർവൻറ്റിനെ ഞാൻ ഇവിടെ വെക്കാം. മിന്നുമോളെ കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് നാളെ രാവിലെ തന്നെ പോകണം. ശരി ശരി എനിക്ക് സന്തോഷമായി അമലെ എന്ന് പറയുവാണ്. ശരി എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം താനും അനുസരിക്കണം, താൻ ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിക്കണം. അതിനെന്താ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അമൽ ഭക്ഷണം കഴിച്ചോ എന്ന് നിത ചോദിക്കുമ്പോൾ ഇല്ല, താൻ കഴിക്കാണ്ട് ഞാനെങ്ങനെ കഴിക്കണം, എന്നാൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ഞാൻ വിളമ്പിത്തരാന്ന് പറഞ്ഞിട്ട് നിത കൂട്ടിക്കൊണ്ടു പോകണം അമലെ. അതിനുശേഷം അമലിനെ വിളമ്പി കൊടുക്കുവാണ്. നിതയും വിളമ്പുന്നുണ്ട്. അമലിനാണെങ്കിൽ ആകെ ടെൻഷനാവാട്ടോ, നിതയെടുത്ത് കള്ളം പറഞ്ഞും പോയി. നിത ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണല്ലോ. അപ്പം നിത പറയുന്നുണ്ട്, അമലെ നാളെ മിന്നുമോള് നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ടാവുമല്ലേ, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് കഴിക്കണം കേട്ടോ അമലെ എന്ന് പറയുമ്പോൾ ശരി നീത എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീത ഭക്ഷണം കഴിക്കുവാണ്. അമലിനാണെങ്കിൽ ഈശ്വരൻ എന്ത് ചെയ്യും, നീതയുടെ സന്തോഷത്തിന് വേണ്ടി നീതിനൊന്ന് മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടി ഒരു കള്ളം പറഞ്ഞു പോയി, അതിപ്പോൾ ഒരു ശാപം പോലെ ആയാലോ ദൈവമേ, എന്ത് ചെയ്യും എന്നറിയാണ്ട് അമൽ ഇങ്ങനെ ആകെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം അന്ന് തന്നെ നമ്മുടെ അമല് വേഗം തന്നെ ഡോക്ടറിൻ്റെ ക്ലിനിക്കിലേക്ക് വരുവാണ്. ഡോക്ടറിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡോക്ടർ, ഞാൻ നിതേനെ കൊണ്ട് മരുന്ന് കഴിപ്പിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ ഒരു കള്ളം പറഞ്ഞു, നാളെ മോള് വരുമെന്ന്. ഇപ്പോൾ നിത ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവിടെ കണ്ട മണിക്കുട്ടി അവളുടെ മകളാണെന്നുള്ള തിരിച്ചറിവിലാണ് അവൾ. മാത്രമല്ല മണിക്കുട്ടിയെ കണ്ടപ്പോൾ മുതൽ അവൾക്ക് അസുഖം കൂടിയത്, അവളെ വേണം എന്നൊക്കെ ഒരു വിചാരം, അതുകൊണ്ട് എനിക്ക് കള്ളം പറയേണ്ടി വന്നെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ടേ, അത് നിതയുടെ അമിതമായ വാത്സല്യവും മോളോടുള്ള സ്നേഹവും കൊണ്ടിട്ടാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യും ഡോക്ടറെ, ആകെ പെട്ടുപോയല്ലോ എന്ന് പറയുമ്പോൾ കുരുക്കി നിന്നും ഊരാക്കുരുക്കിലേക്കാണല്ലോ അമലെ പോയിക്കൊണ്ടിരിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ മണിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അമലെ മണിക്കുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമൽ മണിക്കുട്ടി പെട്ടെന്ന് അമലിനെ നോക്കുമ്പോൾ അമല വാത്സല്യത്തോടു കൂടി തൻ്റെ മകളാണ് എന്ന രീതിയിൽ തന്നെ വാത്സല്യത്തോട് സ്നേഹത്തോടു കൂടി തന്നെ മണിക്കുട്ടിനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുവാണ്. അങ്ങനെ മണിക്കുട്ടി അമലും പരസ്പരം നോക്കുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.